ഇന്ന് പഴങ്ങളുടെ രാജാവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പഴങ്ങളുടെ രാജാവ് മറ്റാരുമല്ല, മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. നമ്പർ വൺ, പോഷണ സമ്പുഷ്ടത തന്നെയാണ്. വൈറ്റാമിൻ സി ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വൈറ്റാമിൻ സി എന്ന് പറയുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്നൊരു ഘടകമായതുകൊണ്ട് തന്നെ മാങ്ങ വളരെ നല്ലതാണ്. വൈറ്റാമിൻ എ വൈറ്റാമിൻ എ കണ്ണുകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഘടകമാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ധാരാളമായിട്ട് തന്നെ പൊട്ടാസ്യവും ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യവും ഫോളേറ്റും എപ്പോഴും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ സംരക്ഷിച്ച് നിർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാനും പൊട്ടാസ്യത്തിന് പ്രത്യേകമായ കഴിവുണ്ടെന്ന് നമുക്ക് അറിയാം. നമ്പർ ടു, ദഹനശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത് ഒത്തിരി സഹായിക്കും. കാരണം ഇതിനകത്ത് ചില എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അമിലേസ് പോലെയുള്ള ചില എൻസൈമുകൾ അടങ്ങിയതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ ദഹനം പൂർണ്ണമായിട്ട് നടത്താൻ വേണ്ടി ഇത് സഹായിക്കാം. അതുപോലെ തന്നെ ധാരാളം നാരുകൾ, ഫൈബർ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, മൂന്നാമത്തെ കാര്യമായിട്ട് പറയാൻ പറ്റുന്നത് പ്രതിരോധ ശേഷിയാണ്. പ്രതിരോധ ശേഷി കൂടുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈറ്റാമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റുകളായിട്ട് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. എപ്പോഴും കോശങ്ങളുടെ നാശത്തിനെ ഒരു വലിയ പരിധിവരെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മളെ സഹായിക്കും. നമ്പർ ഫോർ, സ്കിന്നിൻ്റെ അല്ലെങ്കിൽ ത്വക്കിൻ്റെ ആരോഗ്യമാണ്. ത്വക്കിന് പ്രത്യേകിച്ച് ആക്നെ പോലെയുള്ള, മുഖക്കുരു പോലെയുള്ള കാര്യങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായുള്ള കഴിവ് ഈ മാങ്ങക്കകത്തുള്ള ചില കണ്ടൻസിനുണ്ട്. അതേപോലെ തന്നെ അകാലത്തിൽ വരുന്ന ചുക്കിച്ചുളിവുകൾ പൂർണ്ണമായിട്ട് കുറക്കാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി കൂടി ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അഞ്ചാമതായിട്ട് പറയാൻ പറ്റുന്നത് വെയിറ്റ് മാനേജ്മെൻറ്റാണ്. വെയിറ്റും അതുപോലെ തന്നെ കൂടുതൽ എനർജി അകത്ത് കയറുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. കാരണം വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് പ്രധാനമായിട്ട് ഇതിനകത്തിട്ടുള്ള ഫൈബറുകളാണ്. ഫൈബർ ധാരാളമായിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വയറിനകത്തൊരു ഫില്ലിംഗ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കഴിച്ചാൽ തന്നെ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒബേസിറ്റി മാനേജ്മെൻറ്റിന് പോലും നമുക്ക് മാങ്ങ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ആരൊക്കെ ഇത് ഉപയോഗിക്കാതിരിക്കണം? പ്രധാനമായിട്ടുള്ളത് ഡയബറ്റീസ് പേഷ്യൻസ് ആണ്. അൺകൺട്രോൾഡ് ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പ്രമേഹ രോഗി ഇത് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇതിനകത്ത് ഷുഗറിൻ്റെ സ്പൈക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ഇത് കൂടുതൽ ഉണ്ടാക്കും. അതേപോലെ തന്നെ ഒബേസിറ്റി ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത് അമിതവണ്ണത്തിന് ഇടവരുത്താനുള്ള സാധ്യതയുണ്ട്, ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ മാത്രം. അതേപോലെ തന്നെ ചില അലർജിയുള്ള കണ്ടീഷൻസുകൾ, ലാറ്റക്സ് അലർജി പോലെയുള്ള അലർജിയുള്ള ആൾക്കാർ ഈ മാങ്ങയിൽ നിന്ന് വരുന്ന കറകൾ ചിലപ്പോൾ അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. അതേപോലെ തന്നെയാണ് കിഡ്നി രോഗമുള്ള ആൾക്കാർ. ഇതിനകത്ത് പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പൊട്ടാസ്യം അധികമുള്ളത് കൊണ്ട് തന്നെ കിഡ്നി രോഗികൾ മാങ്ങ വളരെയധികം കഴിക്കുന്ന അത്ര നല്ലതായിട്ട് പറയാൻ വേണ്ടി കഴിയില്ല. ആസിഡ് റിഫ്ലക്സ് ഉള്ള ആൾക്കാരും ഇത് ഉപയോഗി ഉപയോഗിക്കാതിരിക്കുന്നതാണ്, വളരെയധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഗുണപ്രദമായിട്ട് വരിക.